വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെ, സഹോദരങ്ങളെ, ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, പത്താമത് മുജാഹിദ് സമ്മേളനത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ ആദ്യമായി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുക. ഈ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്നത് മഹത്തായ ഒരാശയമാണ്. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്നൊരു വലിയൊരാശയം. ലോകത്തെ നിയന്ത്രിച്ചിരുന്ന, ലോകത്തെ കൈവെള്ളയിലാക്കിയിരുന്ന നമ്മുടെ വേദങ്ങളുടെ സത്ത, വേദഗ്രന്ഥങ്ങളുടെ സത്ത, മതഗ്രന്ഥങ്ങളുടെ വെളിച്ചം, അത് ലോകം മുഴുവനുള്ള മനുഷ്യരുടെ സാഹോദര്യത്തിന്, മാനവികതയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്തും എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് പത്താം മുതാ മുജാഹിദ് സമ്മേളനത്തിൻ്റെ ആശയമെന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷവും ആഹ്ലാദവുമുണ്ട്. വലിയ വർണ്ണോജ്വലമായ ഒരു പാരമ്പര്യം, ഒരു ലെഗസിയുള്ള പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. സർവസമ്മതനായിരുന്ന അബ്ദുറഹിമാൻ സാഹിബിൻ്റെയും മൊയ്തു മൗലവിയുടെയും എല്ലാം പാരമ്പര്യമുള്ള മഹത്തായ ഈ പ്രസ്ഥാനത്തിന് ഈ കെട്ടകാലത്ത് ഇങ്ങനെയൊരാശയം മുന്നോട്ട് വെച്ച് ജനങ്ങളെ ഒന്നിപ്പിക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഞാൻ പ്രത്യേകമായ അഭിനന്ദനം അർപ്പിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുക. നമ്മുടെ മുമ്പിലുള്ളത് വെല്ലുവിളികളാണ്. ലോകം മുഴുവൻ ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ എപ്പോഴും പറയും, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്തുണ്ടായത് എന്താണ്? അവിടെയാണ് രണ്ട് മഹായുദ്ധങ്ങൾ നടന്നത്. ഫാസിസ്റ്റ് ശക്തികൾ ഉദയം ചെയ്തത്, മനുഷ്യൻ കൊന്നൊടുക്കപ്പെട്ടത്, വംശഹത്യകൾ ഉണ്ടായത്, ഒരു ജീവിതകാലത്തെ സമ്പാദ്യങ്ങൾ മുഴുവൻ വഴിയിൽ ഉപേക്ഷിച്ചു കുഞ്ഞുങ്ങളെയും മാറോടടക്കി പിടിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്തത് ആ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലായിരുന്നു. യുദ്ധം ഭീകരത വർഷിച്ച കാലഘട്ടം, ഫാസിസം എല്ലാത്തിനെയും അടിച്ചമർത്താൻ ശ്രമിച്ച കാലഘട്ടം, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതെ പോയ കാലം, എതിർ ശബ്ദങ്ങൾ ഉയർത്തുന്നവർ കൊല ചെയ്യപ്പെടുകയോ തുറുങ്കിലടക്കപ്പെടുകയോ ചെയ്ത കാലം, ഗുലാഗുകളുടെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെയും കാലം, ലക്ഷക്കണക്കിന് മനുഷ്യരെ കുരുതി കൊടുത്ത ഏകാധിപതികൾ ലോകം അടക്കി ഭരിച്ചിരുന്ന ഒരു കാലം. അതാണ് നമ്മളെ ഭീതിപ്പെടുത്തുന്ന വലിയ ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ചരിത്രത്തിൻ്റെ തിരിഞ്ഞു നടത്തം. ആ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടായ കാര്യങ്ങൾ ചരിത്രം സൈക്ലിക്കാണ് എന്ന് പറയും, ചാക്രികമാണെന്ന് പറയും. അത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലും സംഭവിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മളെ ഭയപ്പെടുത്തേണ്ടത്. ഈ ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പോരാട്ടത്തിന് തുടക്കം കുറിക്കേണ്ടത് ലോകത്തെമ്പാടും ആ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ കണ്ട കാര്യങ്ങളുടെ സൂചനകൾ, അടയാളങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുണ്ടാകുന്നു. പുതിയ ഫോർമേഷനാണ്, പുതിയ രൂപത്തിലാണ് വരുന്നത്. നമ്മൾ പറയും, നമ്മൾ പഠിക്കുമ്പോൾ പറയും, ഹിറ്റ്ലറെ ലോകത്തിന് ജർമ്മനിയുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് ഗീബൽസാ. ഒരു നുണ ആയിരം വട്ടം പ്രാവശ്യം പറഞ്ഞാൽ സത്യമാകും എന്ന് വിശ്വസിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു ഗീബൽസ്. നമ്മൾ ഗീബൽസിയൻ പ്രചരണതന്ത്രം എന്ന് പറയും. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഹിറ്റ്ലറെ നേതാവാക്കിയത് ഗീബൽസ് ആണെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഏകാധിപതികളെ ജനകീയരാക്കുന്നത് പി ആർ ഏജൻസികളാണ്. ആ ഗീബൽസിൻ്റെ അതേ ജോലി പി ആർ ഏജൻസികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരെ എതിർ എതിർ ശബ്ദങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല, അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് അല്ല ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കൊലകൾ നടക്കുന്നത്, കൂടുതൽ കൊലപാതകങ്ങൾ നടക്കുന്നത്. നോബൽ സമ്മാനിതയായ ഒരു എഴുത്തുകാരിയുണ്ട്, മരിയ റേസ. ഞാൻ എപ്പോഴും അവരെ കോട്ട് ചെയ്യും. How to stand up to a dictator എന്നാണ് അവരെഴുതിയ മനോഹരമായ പുസ്തകത്തിൻ്റെ പേര്. ഒരു ഏകാധിപതിയുടെ മുന്നിൽ എങ്ങനെ എഴുന്നേറ്റ് നെഞ്ചു നിവർത്തി നിൽക്കാം. ഫിലിപ്പൈൻസിലെ ഒരു ഏകാധിപതിക്കെതിരായി പോരാടി ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പത്രപ്രവർത്തക. അവര് ഇന്നത്തെ സോഷ്യൽ മീഡിയ എങ്ങനെ ഏകാധിപതികളായ ഭരണകൂടങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്ന് അവർ ഗവേഷണം നടത്തി. അവർ കണ്ടുപിടിച്ചത് ഏകാധിപതികൾ, ബഹുമാന്യനായ കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ കൂടി വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനും അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. അവർ പറഞ്ഞത്, നമുക്കിഷ്ടമുള്ള സംഗീതം, നമുക്കിഷ്ടമുള്ള സിനിമ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി ആ മാധ്യമത്തിലൂടെ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് അവരടിച്ചേൽപ്പിക്കുക. എന്നിട്ട് അവരതാണ് ശരി എന്ന് നമ്മളെ ധരിപ്പിക്കുക. അപ്പൊ പുതിയ തന്ത്രങ്ങളാണ്, പുതിയ കാലത്തിൻ്റെ പുതിയ ആശയങ്ങളെ രൂപപ്പെടുത്തിയെടുത്ത് ഏകാധിപതികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനാധിപത്യ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഹിറ്റ്ലർ ഒരു പൊതുശത്രുവിനെ കണ്ടെത്താൻ ശ്രമിച്ചു. അന്നത് ജൂതന്മാരായി. എല്ലാവരും, എല്ലാ ഏകാധിപതികളും ഒരു പൊതുശത്രുവിനെ കണ്ടെത്താൻ ശ്രമിക്കും. ഇന്ത്യയിൽ അത് ന്യൂനപക്ഷങ്ങളാണ് അവരുടെ പൊതുശത്രു.
ആ പൊതുശത്രുവിലേക്ക് ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ മുഴുവൻ ശ്രദ്ധ തിരിക്കും. എന്നിട്ട് ഇതാണ് നിന്റെ ശത്രു എന്ന് അവരെ പറഞ്ഞു പഠിപ്പിക്കും മഹാഭൂരിപക്ഷത്തെ. ഈ മഹാഭൂരിപക്ഷം തെറ്റിദ്ധാരണകൾ കൊണ്ട് ഇവരാണ് തങ്ങളുടെ ശത്രുക്കൾ എന്ന് കരുതി അവർക്കെതിരായി യുദ്ധം ചെയ്യും, അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇതാണ് ലോകം കണ്ടത്. അതിൻ്റെ ആവർത്തനമാണ് ഇന്നിപ്പോൾ നടക്കുന്നത്, ഇവിടെ നടക്കുന്നത്. അവിടേക്കാണ് നമുക്ക് സാഹോദര്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ എല്ലാം സന്ദേശം നമുക്ക് കൊണ്ടുപോകേണ്ടത്. ജനാധിപത്യം എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടത്. എന്താണ്, എങ്ങനെയാണൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്ന് അവരെ അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടത്. മക്കയിൽ നിന്നും മദീനയിലേക്ക് എത്തിയ പ്രവാചകൻ യത്രീബ് എന്നായിരുന്നല്ലോ ആ ഗോത്ര നാടിൻ്റെ പേര്. ഒരു ട്രൈബൽ വില്ലേജ് ആയിരുന്നു അത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്, ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു. അവിടെ ഒരു ഭരണഘടനയുണ്ടാക്കി പ്രവാചകൻ. ആ ഭരണഘടനയിൽ അവിടെ ഇസ്ലാമിന് വേണ്ടി മാത്രമുള്ള ഭരണഘടന ആയിരുന്നില്ല അത്. ആ ട്രൈബൽ വില്ലേജിൽ ജീവിച്ചിരുന്ന ഇസ്ലാമിനും ജൂതന്മാർക്കും ക്രൈസ്തവർക്കും അവർക്കിഷ്ടമുള്ള ദൈവങ്ങളിൽ വിശ്വസിക്കാനും അവർക്ക് ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകിയിരുന്നൊരു ഭരണഘടനയായിരുന്നു അത്. മാതൃകാ ഭരണഘടന. നമ്മൾ ഇന്ന് പറയും നമ്മുടെ ഭരണഘടനയിൽ article twenty one right to live. ഞാൻ പറയും അത് വെറും റൈറ്റ് ടു live അല്ല, right to live with dignity എന്നാണ്. ആത്മാഭിമാനത്തോടെ നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള നമ്മുടെ അവകാശമാണത്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അതാണ് നമുക്ക് നൽകുന്നത്. അതായിരുന്നു അത്, അതൊരു മോഡലായിരുന്നു. അതാണ് വേദ വെളിച്ചമാണത്. യഥാർത്ഥത്തിൽ മതഗ്രന്ഥങ്ങൾ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒന്നാണ്. നമ്മൾ പറയും നമ്മുടെ മതേതരത്വം, ഇന്ത്യൻ മതേതരത്വം, അത് പാശ്ചാത്യ വെസ്റ്റേൺ കൺസെപ്റ്റുമായിട്ട് വ്യത്യാസമുണ്ട്. പാശ്ചാത്യ നാടുകളിലെ മതേതരത്വം റിജക്ഷൻ ഓഫ് റിലീജിയനാണ്, മതനിരാസമാണ്, മതങ്ങൾ വേണ്ട എന്ന് പറയുന്നതാണ്. ഇന്ത്യയുടെ സെക്യുലറിസം റിജക്ഷൻ ഓഫ് റിലീജിയൻ അല്ല, ഇൻക്ലൂഷൻ ഓഫ് റിലീജിയൻ ആണ്. മതങ്ങളെ ചേർത്ത് നിർത്തുന്നതാണ്. അതാണ് നമ്മുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാൻ, നിങ്ങൾക്കിഷ്ടമുള്ള ആരാധനകളിലൂടെ മുന്നോട്ട് പോകാൻ, നിങ്ങൾക്ക് ആ ജീവിതചര്യ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ നിയമം പഠിക്കുമ്പോൾ ഞങ്ങൾ പറയും, ഭരണഘടന നമുക്ക് നൽകുന്നൊരു അവകാശമുണ്ട്. എന്താ? വഴിയിലൂടെ കൈവീശി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? അപ്പം നമ്മൾ രാവിലെ കൈവീശി നടക്കുക, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം. കൈവീശി നടക്കുമ്പോൾ നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ എതിരെ വരിക, കൈ വീശുമ്പോൾ അവൻ്റെ മൂക്കിനിട്ട് ഒറ്റ ഇടിയ, അവൻ്റെ മൂക്കിൽ നിന്ന് ചോര വരികയാണ്. സ്വാഭാവികമായും പോലീസ് വരും. പോലീസ് വരുമ്പോൾ നമ്മൾ പറയുകയാണ്, നമ്മുടെ ഭരണഘടന കൈവീശി നൽകാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് നൽകുന്നുണ്ട്. ഞാൻ കൈവീശി നടന്നപ്പോൾ മറ്റവൻ്റെ മൂക്കിനിട്ട് കൊണ്ടതാണ്, അതാണ് ചോര വരുന്നത്. നിൽക്കോ?
നമ്മുടെ കൈവീശി നടക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം എവിടെയാണ് അവസാനിക്കുന്നത്? എവിടെ അവസാനിക്കുന്നത്? മറ്റൊരാളുടെ മൂക്കിൻ്റെ തുമ്പിൻ്റെ തൊട്ടിപ്പുറത്ത് വെച്ച് നമ്മുടെ സ്വാതന്ത്ര്യം അവസാനിക്കുക. അവിടെ നിന്ന് ആരുടെ സ്വാതന്ത്ര്യമാണ് തുടങ്ങുന്നത്? അയാളുടെ സ്വാതന്ത്ര്യം തുടങ്ങുക. ഇതാണ് ഈ മതേതരത്വത്തിൻ്റെ കാതൽ. ഇതാണ് നമുക്ക് വിശ്വസിക്കാൻ, ആരാധിക്കാൻ, ഇഷ്ടമുള്ള ദൈവങ്ങളിൽ വിശ്വസിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഉള്ളപ്പോൾ മറ്റൊരു സഹോദരനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ദൈവത്തിൽ വിശ്വസിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ള ബോധ്യമാണ് മതേതരത്വത്തിൻ്റെ കൃത്യമായ കാതൽ. ആ പരസ്പര വിശ്വാസവും ആ പരസ്പര ബഹുമാനവുമാണ് ലോകമാനവികതയിലേക്ക് നയിക്കുന്നത്. ലോകത്തെ മുഴുവൻ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ എന്ന പോലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഏകാധിപതികൾ കീഴടക്കുന്നതിന് മുമ്പ് നമ്മൾ സജ്ജരാകുക എന്നതാണ്. അതിനുള്ള ആത്മവിശ്വാസമാണ്, കരുത്താണ് മതഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ കരുത്ത് കരസ്ഥമാക്കേണ്ടത്. കരുത്ത് മുന്നോട്ട് പോകാൻ, മുന്നോട്ട് പോകാൻ, ഇത്തരം യുദ്ധങ്ങളിൽ ഏർപ്പെടാൻ, ഇത്തരം പോരാട്ടങ്ങളിൽ ഏർപ്പെടാൻ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഏകാധിപതികൾ മുഴുവൻ ഭീരുക്കളാണ്. ചരിത്രത്തിൽ അവരുടെ കഥകൾ വായിച്ചാൽ ഇത്ര പേടിയുണ്ടായിരുന്ന ആളുകൾ വേറെയില്ല. അത് ഹിറ്റ്ലറായാലും സ്റ്റാലിനായാലും മുസോളിനി ആയാലും പോൾപോട്ടായാലും പേടിക്കാരാ. രാത്രി അവർ തന്നെ തന്നെ വാതിലിന് കുറ്റിയിടുള്ളൂ, അവർ തന്നെ ജനലിന് കൊളുത്തിടും. നമ്മളൊന്നും അങ്ങനെയല്ലല്ലോ. അവർ കൊളുത്തിട്ടാലും കട്ടിലുമ വന്നിരുന്ന് ഒന്നുകൂടി സംശയം വരും. അവർ വീണ്ടും കൊളുത്തിട്ടോ എന്ന് ഒന്നുകൂടി പരിശോധിക്കും. എന്നിട്ട് പോയി കിടന്നുറങ്ങും. രാത്രി രണ്ടു മണിയാവുമ്പോൾ വീണ്ടും ഉണരും, സംശയമാണ് ആരെങ്കിലും കൊളുത്ത് തുറന്നിട്ടുണ്ടോ എന്ന്. അപ്പോഴും ടോർച്ചടിച്ച് നോക്കും. ഭീരുക്കളാണവർ. നമ്മളാണ് നിർഭയരായി പ്രവർത്തിക്കേണ്ടവർ. ഭീരുക്കളോട് ആണ് നമ്മൾ പോരാടുന്നത്. നമ്മളാണ് നിർഭയരായി പ്രവർത്തിക്കേണ്ടത്. ആ നിർഭയരായി പ്രവർത്തിച്ചുകൊണ്ട് ഏകാധിപത്യത്തെ, ഫാസിസത്തെ, വർഗീയതയെ കുഴിച്ചു മൂടി ലോകമാനവികതയുടെ കൊടിക്കൂറ ഉയർത്താൻ നമുക്ക് കഴിയണം. അതിന് പോരാട്ടമാണ്. മതഗ്രന്ഥങ്ങളിൽ ആ പോരാട്ടങ്ങളുടെ കഥകളുണ്ട്. രക്തരൂഷിതമായ പോരാട്ടങ്ങളുണ്ട്, സമാധാനപരമായ പോരാട്ടങ്ങളുണ്ട്. അത് പുനഃസ്ഥാപിക്കാൻ, മാനവികത ഉയർത്തിപ്പിടിക്കാനുള്ള ഉത്തരവാദിത്വവും ചരിത്രബോധവും നമുക്ക് നൽകുന്നുണ്ട്. ചരിത്രം നമ്മളോട് ആവശ്യപ്പെടുന്നത് അതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മഹിതമായൊരു പാരമ്പര്യമുണ്ട്. സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അതിമനോഹരമായ ഒരു ലെഗസി നമുക്കുണ്ട്. അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ ആളുകൾ ചോരയിൽ എഴുതി വച്ച വാക്കുകളാണ് മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങിയ വാക്കുകൾ. ആ വാക്കുകൾ സംരക്ഷിക്കാനുള്ള ബാധ്യത നമ്മുടെ ഈ സമൂഹത്തിനുണ്ട് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ഈ കെട്ടകാലത്ത് ഈ സാഹോദര്യത്തെ നിലനിർത്താൻ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയമാണ്, വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ്. എല്ലാ കാലത്തും ഇതായിരുന്നു, ഭിന്നിപ്പിക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു. ആ ഭിന്നിപ്പിക്കാൻ, വിദ്വേഷമിളക്കി വിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു. അതിനെയാണ് നാം തിരിച്ചറിയേണ്ടത്. ഭിന്നിപ്പിക്കാനുള്ള എതിരാളിയുടെ കെണിയിൽ നമ്മൾ വീഴാതിരിക്കുക. നമ്മൾ തോളോട് തോളുരുമി നിന്നുകൊണ്ടാണ് നമ്മൾ അതിനുവേണ്ടി പോരാടേണ്ടത്. ഞാനൊരിക്കൽ പറഞ്ഞു, എനിക്ക് ബിസ്മില്ലാ ഖാനെയും പണ്ഡിറ്റ് ജസ്വാ ജസ്രാജിനെയും ഒരേപോലെ ഇഷ്ടമാണ്. ഹിന്ദുക്കളുടെ പുണ്യപുരാതന നഗരമാണ് കാശി. അവിടെയാണ് ഷെഹനായിയുടെ ചക്രവർത്തിയായിരുന്ന ബിസ്മില്ലാ ഖാൻ ജീവിച്ചിരുന്നത്. ഒരിക്കൽ അമേരിക്കയിൽ നിന്ന് വന്ന പത്രപ്രവർത്തകൻ ചോദിച്ചു, എന്തിനാണ് ഈ പൗരാണിക നഗരത്തിൽ ജീവിക്കുന്നത്? ഡൽഹിയിലേക്കോ ന്യൂയോർക്കിലേക്കോ ലണ്ടനിലേക്കോ വന്നുകൂടെ? നിങ്ങൾക്ക് പ്രശസ്തി കൂടും, പണം ആയിരം ഇരട്ടിയാകാം. അപ്പോൾ ബിസ്മില്ലാ ഖാൻ പറഞ്ഞു, ഞാനില്ല, എൻ്റെ കാശി വിശ്വനാഥനെ വിട്ട് ഞാൻ എങ്ങുമില്ല എന്നാണ് പറഞ്ഞത്. കാശി വിശ്വനാഥൻ ഹിന്ദുക്കളുടെ ആരാധ്യ പുരുഷനാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കണമെങ്കിൽ ബിസ്മില്ലാ ഖാന്റെ കുടുംബത്തിൽ നിന്ന് വന്ന് ഒരാൾ ഷെഹനായി വായിക്കണം. അതാണ് പാരമ്പര്യം. അല്ലാ തേരേ നാം എന്ന് പാടിയതാരാ? പണ്ഡിറ്റ് ജസ്വരാജാണ് പാടിയത്, അല്ലേ? അതാണ് വൈവിധ്യങ്ങളുടെ സമ്മേളനമാണ് നമ്മുടേത്. ആ വൈവിധ്യങ്ങളുടെ സമ്മേളനം പരസ്പര സ്നേഹത്തിൻ്റെ, പരസ്പര ബഹുമാനത്തിൻ്റെ വൈവിധ്യങ്ങളുടെ സമ്മേളനമാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ള ആശയം. അതുതന്നെയാണ് ആ ആശയം, the idea of India എന്നുള്ള ആശയത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാകണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് വിശ്വമാനവികതയ്ക്ക് വേണ്ടി നമ്മൾ പോരാടേണ്ടത്. നമ്മുടെ ശത്രുക്കളുടെ തന്ത്രങ്ങൾ, നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ് ആ കെണിയിൽ വീഴാതിരിക്കുക എന്നതാണ് നമുക്ക് നമ്മൾ തന്നെ നൽകേണ്ട മുന്നറിയിപ്പ് എന്ന് മാത്രം വിനയപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിനും ഈ ആശയത്തിനും ഞാൻ എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഈ തീം കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.